മറിയോടെ പോണ്? ഏ കരയാതിരുന്നോളോ? ഏ കരയോ? Hello, welcome back to our new vlog. അപ്പോൾ രാവിലെ തന്നെ മറിയൂസിനെ അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കാൻ പോണേണ് കേട്ടോ. മറിയു വീട്ടിൽ ഒറ്റയ്ക്കുള്ള ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പണി അവൾ നടത്തൂല, അവളിങ്ങനെ പിന്നാലെ നടന്ന് ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കും. മക്കൾ രണ്ടുപേരും പോയി കഴിഞ്ഞാൽ എൻ്റെ വീട് കരിമ്പും തോട്ടത്തിൽ ആന കയറിയ ഒരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ക്ലീനിങ്ങിനൊന്നും നിൽക്കുന്നില്ല, കുക്കിങ്ങിലേക്കാണ് കയറുന്നത്. അത് കഴിഞ്ഞിട്ട് ക്ലീനിങ് എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് പരിപ്പ് വെച്ചിട്ട് ഒരു അടിപൊളി പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആ രണ്ട് കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള സവാള, തക്കാളി, ഉരുളക്കിഴങ്ങ്, ഇത്രയും സംഭവങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ബേ ലീഫ്, ഒരു പട്ട, പിന്നെ ദാ ഇത് ഇങ്ങനത്തെ ഈ ഐറ്റംസ് രണ്ടെണ്ണം. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് അടച്ച് മൂടി വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കുന്ന രീതിയിൽ വെന്ത് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എന്താ പറയുക, നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടണം. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇതൊന്ന് അടച്ച് മൂടി ഞാനൊരു അഞ്ച് വിസിലാണ് കേൾപ്പിക്കുന്നത്. അപ്പോൾ അതേ വിസിലെല്ലാം പോയി സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പും ഉരുളക്കിഴങ്ങും തക്കാളിയെല്ലാം വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ആ ബേ ലീഫ് ഒന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് ഉടച്ച് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി ഇത് താളിച്ച് കൊടുക്കണം.
ഇനി നമ്മുടെ അടുത്ത പരിപാടി
എന്ന് പറയുന്നത് ഇതിനൊരു താളിപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇതാ ഇപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ പരിപ്പിൻ്റെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ഈ പൊടികൾ, നമ്മൾ മുളക് പൊടിയും മറ്റേ പരിപ്പും എല്ലാം കൂടെ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കണം, ആ പച്ച ടേസ്റ്റ്, പൊടിയുടെയൊക്കെ പച്ച ടേസ്റ്റ് പോകാനായിട്ട്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കാം. കുറച്ചധികം വെള്ളം ഒഴിച്ചെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഫ്ലെയിമിൽ നിന്ന് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഒന്ന് കുറുകിയൊക്കെ വന്നോളും. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം വെള്ളം ഒഴിച്ചെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. അതാ ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. പരിപ്പ് കറി ഇതുപോലെ വെക്കാത്തവർ ഒരു വട്ടം ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ. സ്പൈസസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് പരിപ്പ് കറിക്ക്.
നെയ്ച്ചോറിൻ്റെയൊക്കെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്കൊരു ചമ്മന്തി, വളരെ പെട്ടെന്ന് ഒരു ചമ്മന്തി തയ്യാറാക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാനപ്പോൾ രണ്ട് കൈപ്പിടിയോളം
ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അത് നന്നായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഞാൻ കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്, ലാസ്റ്റ് നോക്കിയിട്ട് കുറച്ചുകൂടെ ആഡ് ചെയ്യാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇനി ഇതാ ഇത് പുളിവെള്ളമാണ്. ചൂടുവെള്ളത്തിൽ വാളംപുളി ഇട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതാണ്. ഇതെല്ലാം കൂടെ കൈ വെച്ചൊന്ന് ഞെരടി കൊടുക്കുക. ഇങ്ങനെ കൈ വെച്ച് ഞെരടി കൊടുത്താലാണ് കേട്ടോ ഇത് നല്ല ടേസ്റ്റ് വരുള്ളൂ. എല്ലാവരും നന്നായിട്ട് യോജിച്ച് വരുമ്പോൾ അതിനുശേഷം വെളിച്ചെണ്ണയിൽ കുറച്ച് വേപ്പില വറുത്തിട്ട് അതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കറിയൊന്നും ഇല്ലാത്ത ടൈമിൽ ഇതാ അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു സംഭവം റെഡിയാക്കാനായിട്ട്. ഇതൊരു വട്ടം ഒന്ന് ട്രൈ ആക്കി നോക്കാം കേട്ടോ.
അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ
നമുക്ക് രണ്ട് കറികൾ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കുറച്ച് മീൻ ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഫ്രൈ ആക്കിയാൽ മാത്രം മതി.
ഞാൻ മീൻ ഫ്രൈ ആക്കുന്ന ടൈമിലുണ്ടല്ലോ അത് ലോ ഫ്ലെയിമിലാക്കിയിട്ടിട്ട് ബാക്കിയുള്ള ക്ലീനിങ് പരിപാടിയിലേക്കൊക്കെ പോകും. ദാ ഇപ്പോൾ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിം ആക്കിയിട്ട് അടുത്തതായിട്ട് അടിച്ചു വാരണം, തുടയ്ക്കണം, അങ്ങനെയുള്ള പരിപാടിയിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇതൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഫിഷ് ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതാ നമ്മുടെ കറി നമ്മൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കറി ഭയങ്കര ടേസ്റ്റാണ് സംഭവം. ഇനി എനിക്ക് മോനെ കൊണ്ടുവരാൻ പോകണം.
എന്താ
അതാ മൂന്ന് മണിയായപ്പോഴത്തേക്കും മോനെത്തി കേട്ടോ.
ഫ്രിഡ്ജില് തണുത്ത് വളർച്ചിരിക്കായിരുന്നു.
പതുക്കെ പതുക്കെ. ഏ ഞാൻ എന്താ നീ സെലിബ്രിറ്റിയാ? ഏ?
ഇനി മക്കൾക്ക് രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഷോപ്പിലേക്ക് പോകണം. ഞങ്ങളൊരു അഞ്ചര ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങും. തിരിച്ച് വന്നത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇഷ്ടമായെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.